വായ്ക്കകത്ത് ചെറിയ മുറിവുകൾ ഉണ്ടാകുമ്പോഴുള്ള വേദനയും അസ്വസ്ഥതകളും നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? വേദനയാണെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ മുതിർന്നവർ ഒരുവിധം കൈകാര്യം ചെയ്തേക്കും. എന്നാൽ കാര്യങ്ങൾ കൃത്യമായി വിവരിക്കാനോ തിരിച്ചറിയാനോ സാധിക്കാത്തതിനാൽ മുതിർന്നവരെക്കാൾ ഈ കാര്യത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക കുട്ടികൾക്കായിരിക്കും. ഇതൊഴിവാക്കാൻ കുട്ടികളിലെ വായ്പുണ്ണിനുള്ള കാരണങ്ങളും വായ്പുണ്ണ് വന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. വായ്ക്കുള്ളിലെ വളരെ സോഫ്റ്റായ പുറം പാളിയിലെ കോശങ്ങൾ പൊട്ടുമ്പോഴാണ് മുറിവായി, അതായത് അൾസറായി മാറുന്നത്. ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലെങ്കിലും അസഹനീയമായ വേദനയും അസ്വസ്ഥതകളും അനുഭവപ്പെടും എന്നതാണ് ഇതിന്റെ പ്രധാന പ്രശ്നം. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ വായ്പുണ്ണ് സുഖം പ്രാപിക്കും. വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, ചാരം എന്നിങ്ങനെ വിവിധ നിറങ്ങളിൽ ഈ വ്രണം പ്രത്യക്ഷപ്പെടാം. കുട്ടികളിലുണ്ടാകുന്ന എല്ലാ അൾസറുകളും, അതായത് മുറിവുകളൊക്കെ തന്നെ പെട്ടെന്ന് ഭേദപ്പെടുന്നത് കണ്ടിട്ടില്ലേ? എന്നാൽ ഉരച്ചിലും ഉമിനീരിലെ അസിഡിക് എൻസൈമുകളും കാരണം വായിലെ അൾസറുകൾ സുഖം പ്രാപിക്കാൻ അല്പസമയമെടുക്കും. ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്ന സാധാരണ വൈറസ് അണുബാധയാണ് വായ്പുണ്ണിന് കാരണം. മറ്റ് വൈറസ് അണുബാധകളും ചിലപ്പോൾ ഇതുപോലുള്ള അൾസറുകൾ ഉണ്ടാക്കിയേക്കും. അണുബാധയുള്ളപ്പോൾ കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി ശക്തമല്ലാത്തതിനാൽ വായിലെ മ്യൂക്കസ് തരം കൂടുതൽ ദുർബലമാകും. വിറ്റാമിൻ ഡെഫിഷ്യൻസിയും വായ്പുണ്ണുണ്ടാകുന്നതിന് കാരണമാണ്. വിറ്റാമിൻ ബി ടു അഥവാ riboflavin, vitamin B twelve, vitamin C എന്നിവ കുട്ടികളിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന വിറ്റാമിൻ ഡെഫിഷ്യൻസികളാണ്. രണ്ട് മുതൽ മൂന്ന് വയസ്സിനിടയിലുള്ള കുട്ടികളിൽ ഇത് പ്രത്യേകിച്ച് കൂടുതലായി കണ്ടുവരാറുണ്ട്. അബദ്ധത്തിൽ കവിളിനകത്തോ നാവിലോ കടിക്കുന്നത് മൂലവും കുട്ടികൾക്ക് അൾസർ വരാം. അസിഡിറ്റി ഉള്ള ഭക്ഷണം, പോസ്റ്റ് ഡെന്റൽ നടപടിക്രമങ്ങൾ തുടങ്ങിയവയും അൾസറുകളിലേക്ക് നയിച്ചേക്കാം. അതായത് പല്ലിന് കമ്പിയിടുകയും മറ്റും ചെയ്യുമ്പോൾ അനസ്തേഷ്യ നൽകാറുണ്ട്. ഇത് കുട്ടികളുടെ വായിൽ മരവിപ്പ് അനുഭവപ്പെടാൻ ഇടയാക്കും. ഈ മരവിപ്പ് മാറുന്നത് വരെ കുട്ടികൾ ചിലപ്പോൾ കവിളിനകത്ത് കടിക്കാനും അതുവഴി വ്രണങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുകയും ചെയ്യും. ഇനി കുട്ടികളിൽ വായ്പുണ്ണുണ്ടായാൽ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ചൂടുള്ളതും എരിവുള്ളതുമായ വെള്ളങ്ങളോ ഭക്ഷണങ്ങളോ നൽകരുത്. പകരം വ്രണമുള്ള ഭാഗം മരവിപ്പിക്കാൻ സഹായിക്കുന്ന തണുത്ത ജ്യൂസുകളോ ഐസ്ക്രീമോ നൽകാം. കൂടാതെ റൂം ടെമ്പറേച്ചറിലുള്ള പാലോ ജ്യൂസോ നൽകി കുട്ടിയുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ശ്രദ്ധിക്കണം. ഉപ്പുവെള്ളത്തിൽ ഗാർഗിൾ ചെയ്യുന്നതും ഗുണം ചെയ്യും. വ്രണമുള്ള ഭാഗം മരവിപ്പിക്കാൻ സഹായിക്കുന്ന ജെൽ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷണത്തിന് മുമ്പ് പുരട്ടാനും മറക്കരുത്. കുട്ടിക്ക് ആറു മാസത്തിലോ ഒരു വർഷത്തിലോ മൂന്ന് മുതൽ അഞ്ച് തവണയോ അതിൽ കൂടുതലോ തവണ അൾസർ വരികയാണെങ്കിൽ നിർബന്ധമായും കുട്ടിയെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ് നല്ലത്. രോഗപ്രതിരോധ ശേഷി കുറവാണെന്നതിൻ്റെ ലക്ഷണമായും ഇങ്ങനെ സംഭവിക്കാം.